Omega aj Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് ഷൊർണൂർ ടൗണിൽ നിന്നും ടൗൺ നിയർ ബൈ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്കിവിടെ 18 സെൻറ്റ് സ്ഥലത്തോളം വരുന്നുണ്ട്. അതിൽ 100 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടും സ്ഥിതി ചെയ്യുന്നുണ്ട്. മോൾ ഭാഗത്ത് ഡ്രസ് വർക്ക് ചെയ്ത് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത് പറഞ്ഞേക്കുന്നത്. ഫിനിഷിങ് ചെയ്തിട്ടില്ല. നമുക്കിതെല്ലാം ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാം. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ഇഷ്ടംമാതിരി സ്പേസ് ഉണ്ട്. ഇതിലൊരു 8-10 വണ്ടികൾ നിർത്താനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് വഴി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് സൈഡ് വേണമെങ്കിൽ ഒരു വീട് കെട്ടാനുള്ള സ്ഥലം പോലും ഉണ്ട്. 12 വട്ടം വലിയ കിണറാണ് നമ്മളിതിൽ സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ നമുക്ക് അനുഭവങ്ങളെല്ലാം ഉണ്ട്. ചക്ക, പ്ലാവ്, മാവ്, തെങ്ങുകൾ എല്ലാം ഉള്ള ഒരു 18 സെൻറ്റ് സ്ഥലത്തിൽ എല്ലാം ഉണ്ട്. വീട് നമുക്ക് കുറച്ച് പഴക്കമുള്ളതാണെങ്കിലും ഒരു റിനോവേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അടി മുതൽ പടുത്തൊരു കിണറും കൂടിയാണ്. അത് ഈ വീടിനോട് ചുറ്റും എല്ലായിടത്തും ഇൻ്റർലോക്ക് അവർ ചെയ്തിട്ടുണ്ട്. പുറം വളപ്പായിട്ടും ഇട്ടെടുത്ത എല്ലാ അനുഭവങ്ങളും പ്ലാവ്, മാവ്, തെങ്ങെല്ലാം ഉണ്ട്. കൂടുതലും മരത്തിൽ തീർത്ത വീടാണ്. മരപ്പണികൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഔട്ട് സൈഡിലൊരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നമുക്ക് അപ്സ്റ്റെയറിലേക്ക് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ കോണിപ്പടിയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. മുകളിൽ നമുക്ക് സെക്ഷൻ തിരിച്ചിട്ട് വേണം കൊടുക്കാൻ. മൊത്തത്തിൽ അവർ എല്ലാം കെട്ടി തിരിച്ചിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു ടെറസിൻ്റെ പോർഷൻ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നുണ്ട്. ഇതിൽ സ്റ്റെപ്പ് ഇട്ടിട്ടാണ് മോൾ ഭാഗം കൊടുത്തേക്കുന്നത്. ഇതിപ്പോൾ രണ്ട് നല്ല രീതിയിൽ തന്നെയാണ് പണിതേക്കുന്നത്. ഇവിടെ എല്ലാ സീസണിലും ചക്ക കിട്ടും, മാങ്ങ കിട്ടുന്ന രീതിയിലുള്ളതാണ്. ഒക്കെ മരത്തിൻ്റെ പണിയിലാണ് കൂടുതലും, മരപ്പണിയിലാണ് ഇതിലെ ഡോറുകളും എല്ലാം ചെയ്തേക്കുന്നത്. ഒരു സിറ്റ് ഔട്ടാണ്. അത് കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ്. ഫ്രണ്ട് ഡോറ് കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്. തേക്കിൽ തീർത്താണ്. എല്ലാം തേക്കിൻ്റെ വർക്കാന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഇവിടെ നമുക്ക് വലിയ വിശാലമായിട്ടുള്ളൊരു ഹാളുണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലായിട്ട് റൂമുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഹാളിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡത്തെ റൂമിൽ നമ്മൾ അറ്റാച്ച്ഡ് ഉള്ളതല്ല.
ഇതിൽ ഈ റൂമിൽ അറ്റാച്ച്ഡ് ഇല്ല. ഉള്ള ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള റൂം തന്നെയാണ്. കട്ടില്, അലുമാരകൾ എല്ലാം വെച്ചിട്ടുണ്ട്. ഇതിനേക്കാളും കുറച്ചും കൂടി ഹ്യൂജ് റൂമാണ് അടുത്ത റൂം, മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിൽ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. മുകളിലൊക്കെ സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കിച്ചണാണ്. കിച്ചണിലും അത്യാവശ്യം സ്പേസ് ഉള്ള രീതിയിലുള്ള കിച്ചണാണ്. ചിമ്മിനി മോഡലാണ് അവർ പണിതേക്കുന്നത് മുകളിലേക്ക്. ഇവിടെ ഇപ്പോൾ നമുക്ക് വർക്ക് ഏരിയ, വളരെ കുളിമുറി, ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളെ ബാക്ക് സൈഡ് കിണറിന്റെ പോർഷനാണ്. ഇവിടെ സ്പേസ് ഇഷ്ടംമാതിരി ഉണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ഒരു വീട് വെക്കാനുള്ള സ്പേസ് കാണുന്നുണ്ട്. അപ്പുറത്തെ സൈഡിൽ കൂടി രണ്ട് വഴി വരുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നൊരു റോഡ് സ്പേസ് ആയിട്ടുള്ളൊരു സ്ഥലത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ ആയിട്ട് ഒരു 13 സെൻറ്റോളം സ്ഥലമുണ്ട്. ഹൈവേ ഫ്രണ്ടേജ് ആണ്. ഇതിൽ 7.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് പറയുന്നത്. അതിന്റെ ഭാഗങ്ങൾ കാണാം. ഹൈവേ ഫ്രണ്ടേജാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ട് നമുക്ക് സ്ഥലം ഇട്ടിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് അവർ കോറി വേസ്റ്റൊക്കെ അടിച്ച് നല്ല സ്ട്രോങ് ആയിട്ട് ഇട്ടേക്കുകയാണ് സ്പേസ്. ഇതിൽ നമുക്ക് ഗുരുവായൂർ റോഡാണ്, അതായത് ഒറ്റപ്പാലം ഗുരുവായൂർ റോഡാണ് കാണുന്നത്. അപ്പോൾ അതിനോട് ചേർന്നിട്ടാണ് ഹൈവേ ഫ്രണ്ടേജ് ആണ്. ഇവിടങ്ങളിലൊക്കെ നമുക്ക് 10 ലക്ഷം രൂപ 15 ലക്ഷം രൂപയൊക്കെയാണ് ഹൈവേയിൽ ചോദിക്കുന്ന വില. അപ്പോൾ ഇതിന് നമുക്ക് 7.5 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. 13 സെൻറ്റ് സ്ഥലത്തോളം വരുന്നുണ്ട്.
നല്ല സ്ക്വയർ ഫ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. 3 in 1 video ആണ്, സ്കിപ്പ് ചെയ്യില്ല. നമ്മൾ അടുത്ത ഒരു വീഡിയോ കൂടി കണ്ടിട്ട് നിങ്ങളെല്ലാവരും അത് സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മളിപ്പോൾ അടുത്തൊരു ഹൈവേയിലുള്ള ഒരു സ്ഥലം കൂടി കാണിക്കുന്നുണ്ട്. ഒരു 8 സെൻറ്റ് സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതും ഹൈവേയുടെ ഫ്രണ്ടേജ് തന്നെയാണ്. ഹൈവേന്ന് വെറും 100 മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഒരു വീട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അതിലേക്കാണ് നമ്മളിപ്പോൾ പിന്നെ ഇത് വീഡിയോ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ സ്ഥലത്തിൻ്റെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ അതിലേക്കിപ്പോൾ നമ്മളെത്തി. ഇവിടെ വന്നിട്ട് തറയൊക്കെ കേട്ടിട്ടുണ്ട്. ഇവിടെ അടുത്ത സൈഡിൽ വീടുണ്ട്. ഇത് ഇവിടെ ആയിട്ട് വീടുകളും വില്ലകളൊക്കെ ഉണ്ട്. കുറച്ച് സ്പേസ് മാത്രമാണ് നമുക്കിപ്പോൾ ഇവിടുന്ന് പിന്നെ ഈ ഹൈവേന്ന് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. ഇത് തന്നെയാണ് ആ ഫ്ലോട്ട്. കുറച്ച് മഴയായതുകൊണ്ട് കാട് പിടിച്ച് വയ്ക്കുകയാണ്. നമുക്കത് ഇതിൽ വന്നിട്ട് ഈ ഭാഗം തെളിഞ്ഞ് കിടക്കുന്ന ഭാഗത്ത് കൂടി ഉള്ളിലേക്ക് കയറാം. വണ്ടിയൊക്കെ തിരിക്കുന്ന കാരണം ഇവിടെ ഫ്രണ്ട് പോർഷൻ കെട്ടിയിട്ടില്ല. ഒരു സൈഡ് മാത്രമേ നമുക്ക് പോയി ഏകദേശം രണ്ട് സൈഡ് കെട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം വളപ്പ് തിരിച്ചെടുക്കാം. ഇതിൽ തേങ്ങ ഉള്ളൊരു, നമുക്കിതിലൊരു തെങ്ങുണ്ട്, അതിലാണ് ഇപ്പോൾ കാണിച്ചത്. തേങ്ങയുള്ളൊരു നിറയെ കായ്ക്കുന്നൊരു തെങ്ങുള്ളതാണ്. ഇതിൽ 8 സെൻറ്റാണ് സ്ഥലം. അപ്പോൾ അവർ ഇതിൽ ഉദ്ദേശിക്കുന്ന വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ലക്ഷം രൂപയാണ്. ഹൈവേയുടെ ഫ്രണ്ടേജാണ്, നെഗോഷ്യബിളാണ്. നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 1.75-ലൊക്കെ എത്തിക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഇരുന്ന് സംസാരിക്കുന്നത് പോലെ ഇരിക്കും. അപ്പം പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. അവർക്കൊരു എമർജൻസി ആയിട്ടാണ് അവരിപ്പോൾ ഒരു ഗൾഫിലേക്ക് പോകേണ്ട ഒരു കാരണത്താലാണ് ഇപ്പോൾ ഇത് വിൽക്കുന്നത്. അപ്പോൾ അടുത്തൊക്കെ നമ്മളിപ്പോൾ കണ്ടില്ലേ വില്ലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലിപ്പോൾ റോഡ് സൗകര്യം, വെള്ളത്തിൻ്റെ സൗകര്യം, ഇലക്ട്രിസിറ്റി എല്ലാം ഉള്ളൊരു ഏരിയ ആണ്. ഹൈവേ ഫ്രണ്ടേജും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ചാനലായ Omega aj Vlog എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. ആരോമൽ സൈനിങ് ഓഫ്.